വലിയ ആശങ്കയോട് കൂടിയായിരുന്നു ഞങ്ങൾ ആ രോഗിയെ സന്ദർശിക്കാൻ പോയത്. യുവത്വത്തിൽ ഒരു വാഹന അപകടത്തെ തുടർന്ന് ശരീരത്തിൻ്റെ ഭൂരിഭാഗവും തളരുകയും വർഷങ്ങളായി കിടപ്പിലാവുകയും ചെയ്ത രോഗിയെ ഞങ്ങൾ എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക? ഗേറ്റിനടുത്തെത്തിയപ്പോൾ അദ്ദേഹം ഷൗട്ട് ചെയ്യുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. അകത്തെത്തിയപ്പോഴാണ് മനസ്സിലായത്, വീട്ടിന് മുന്നിൽ കളിക്കുകയായിരുന്നു കുട്ടികൾ. മാവിന് കല്ലെറിഞ്ഞപ്പോൾ അദ്ദേഹം അവരെ വിരട്ടുകയായിരുന്നു. ഞങ്ങളെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. കയ്യിലുള്ള നീളൻ വടികൊണ്ട് ജനലിൻ്റെ പാളികളെല്ലാം തുറന്ന് ഞങ്ങൾക്ക് വേണ്ടി അഡീഷണൽ ഓക്സിജൻ അകത്തേക്ക് ക്ഷണിച്ചു. ചിരിയും തമാശയുമായി ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ തന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളിൽ അദ്ദേഹം ആശ്വസിപ്പിച്ചു. ഇടയ്ക്ക് ഒരു ടെലിഫോൺ കോൾ വന്നപ്പോൾ ഞങ്ങളോട് സമ്മതം ചോദിച്ച് സംസാരിച്ചു. ഒരു ബിസിനസ് കാര്യമാണ് സംസാരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ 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 ചോദിച്ചു, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനാണ് നാം പോയത്, പക്ഷേ ഇപ്പോൾ ആര് ആരെയാണ് ആശ്വസിപ്പിച്ചതെന്ന്. ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങൾ സ്രഷ്ടാവ് തിരിച്ചെടുക്കും, ചിലവ ബാക്കി വെച്ചെന്നും വരും. നഷ്ടപ്പെട്ടതിനെപ്പറ്റി ആലോചിച്ച് എന്നും ദുഃഖിച്ചിരിക്കാതെ നമുക്കുള്ള അനുഗ്രഹങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പരമാവധി പോസിറ്റീവായി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നാം ജീവിതം തുടരുന്നത്. Thank you.